മണ്ഡലത്തിൽ 100% വിജയപ്രതീക്ഷയാണ്. കഴിഞ്ഞ പ്രാവശ്യം എറണാകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് 56,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ശ്രീ രാഹുൽജിക്ക് ഉണ്ടായത്. ഇപ്രാവശ്യം അത് 60,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടാവും. BJP അല്ലല്ലോ തിരുത്തേണ്ടത്, ജനമുള്ള തിരുത്തേണ്ടത്. അതെ, അത് ഈ പറയുന്ന ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ഭാഗത്ത് ന്യൂനപക്ഷങ്ങളെയും മുസ്ലിം സമുദായത്തിൻ്റെയൊക്കെ എല്ലാ കാര്യങ്ങളും അവർക്ക് നേടാൻ വേണ്ടി ശ്രമിക്കും. അപ്പുറത്ത് പോയിട്ട് അപ്പുറം ഗൾഫ് പോയിട്ടും അവിടുന്ന് നേടാൻ വേണ്ടി ശ്രമിക്കും. ഇവിടെ വന്നിട്ട് ജനങ്ങളുടെ ഇടയിൽ മൃദുല വികാരങ്ങൾ ഉണർത്തി വിട്ടിട്ട് വർഗീയപരമായിട്ട് കാണും. അതുകൊണ്ട് ആ സുരേന്ദ്രൻ്റെ ആ പ്രസ്താവനയിൽ നമ്മൾ കാണുന്നുള്ളൂ. 10 കൊല്ലത്തെ ഭരണം പൂർണ്ണമായിട്ട് പരാജയമായിട്ടാണല്ലോ, ഭരണ നേട്ടങ്ങളല്ലല്ലോ BJP പറയുന്നത്, ഡിവൈഡാണല്ലോ പറയുന്നത്. ആ ആളുകൾ എന്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ വർഗീയപരമായിട്ട്. അതുപോലെ തന്നെ UP-യിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലൊക്കെ മുൻകാലം ഉണ്ടായിരുന്ന സ്ഥലങ്ങളുടെയൊക്കെ പേരുകൾ മാറ്റുക, മഹാരാഷ്ട്രയിലെ പേരുകൾ മാറ്റുക, അല്ലാതെ വർഗീയപരമായിട്ട് കാര്യങ്ങൾ പറയാന്നല്ലാതെ വേറൊന്നും പറയുന്നില്ലല്ലോ. ഭരണ നേട്ടങ്ങൾ, ഇന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്നത് ചെയ്തില്ല, അത് പറയുന്നില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നലെ കോൺഗ്രസ് പറഞ്ഞത് ആ പ്രകടന പത്രിക ക്ഷമാപണ പത്രികയാക്കി മാറ്റണമെന്ന് ഇന്നലെ കോൺഗ്രസ് പറയാനുണ്ടായ കാരണം അതാണല്ലോ. UDF നോക്കിക്കാണുന്നത്, ഇന്ത്യയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് രാജ്യത്തിൻ്റെ ചരിത്രം വളച്ചൊടിക്കുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ചരിത്രം എത്ര ആളുകൾ ഭരണകൂടം വളച്ചൊടിച്ചാലും അതിന് ചരിത്രപരമായ ഒരു പങ്കുണ്ട്. നമ്മുടെ രാജ്യത്തിന് ഇന്ത്യക്ക് ഒരു പൈതൃകമുണ്ട്, ഒരു മതേതര സ്വഭാവമുണ്ട്, ഒരു സെക്യുലറിസം ഉണ്ട്, ഒരു ജനാധിപത്യമുണ്ട്. വൈവിധ്യങ്ങളെ 25, 28 സ്റ്റേറ്റുകളിലെ ഒരു രാജ്യമാണ്. പല 28 ഭാഷകൾ സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. എല്ലാവരെയും ഒത്തിണങ്ങുന്നതാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിൽ ഡിവൈഡ് ഉണ്ടായാലുണ്ടാകുന്ന പ്രയാസങ്ങൾ മണിപ്പൂരിൽ കണ്ടില്ലേ, ഗുജറാത്തിലെ നിലത്തെ കണ്ടില്ലേ? ഇതൊക്കെ എത്ര കാലം പോവും? ആദ്യത്തെ ഒരു വികാരം ഉണ്ടാവും, പക്ഷെ പിന്നെ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കും. അതിൻ്റെ മാറ്റങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ. BJP 400 seat പറഞ്ഞിരുന്നു ആദ്യം, മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിരുന്നു. ഇയാളാ ഗ്യാരണ്ടി കൊടുക്കുന്നത്? ജനം തീരുമാനിക്കും. ഇതിനേക്കാളും വല്ല അപ്രമാദിത്തമുണ്ടായിരുന്നു 75, 77 കാലഘട്ടത്തിൽ. അന്നും പ്രഗത്ഭരായ നേതാക്കന്മാരൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. വട്ടപൂജയായിരിക്കും കേരളത്തിലെ റിസൾട്ട് BJPക്ക്. ഐക്യ ജനാധിപത്യ മുന്നണി 20-ൽ 20 സീറ്റ് നേടും. ഞാൻ തിരുവനന്തപുരത്ത് പര്യടനം നടത്തിയ, കൊല്ലത്ത് പോയതാണ്, തൃശ്ശൂർ പോയതാണ്. അവിടെയൊക്കെ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് BJP ചിത്രത്തിലേ ഇല്ല. പിന്നെ പബ്ലിസിറ്റി, പിന്നെ മാനേജ്മെൻറ്റ്, അതായത് ഇവന്റ് മാനേജ്മെൻറ്റ്, ഇതൊക്കെയാണ്. ഇവിടെയൊക്കെ പോസ്റ്റർ ഒട്ടിക്കണതും ബോർഡ് ഒട്ടിക്കണതൊക്കെ ഇവന്റ് മാനേജ്മെൻറ്റാണല്ലോ BJPക്ക്, അല്ലാതെ പാർട്ടി പ്രവർത്തകരല്ലല്ലോ. ഒരു സ്ഥലത്ത് സുരേന്ദ്രൻ വരികയാണെങ്കിൽ അവിടെ ഒന്നായിട്ട് കൊണ്ടുപോയി കുറേ ബോർഡും കാര്യങ്ങളും വെക്കുക എന്നല്ലാതെ അതൊരു പ്രചരണമല്ലല്ലോ. ഉള്ളുന്ന് വരണം, ജനങ്ങളെ ഹൃദയത്തിൽ നിന്ന് വരണം. അപ്പോഴേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ എങ്ങനെയാണെന്ന് പൾസ് മനസ്സിലാവുള്ളൂ. അത് കഴിഞ്ഞ പ്രാവശ്യം അടുത്ത പക്ഷേ ആയിരുന്നു മത്സരം, ഇപ്രാവശ്യം അങ്ങനെ തന്നെയുള്ളൂ. അല്ലാതെ BJP ആണ് ചിലപ്പോൾ കിട്ടിയ പൈസ കിട്ടൂല.
അതാണല്ലോ ശ്രമിക്കുന്നത്. ഇപ്പം ഒരു മുഖ്യമന്ത്രി, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ ഒരു ED അരമണിക്കൂർ ചോദ്യം ചെയ്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. ഡൽഹി ഹൈക്കോടതിയിൽ എന്താ പറഞ്ഞത്? ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യാനാണ് വിളിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ കോടതി ഇടപെട്ടില്ല. അതുപോലെ തന്നെ ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി സോറനെ, ഇത് EDയുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പ്രതിപക്ഷത്തുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്താണ്. മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രിയുടെ മകൻ ചൗഹാൻ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയുടെ അടുത്ത് പോയി പറഞ്ഞത്, അമ്മേ ഞാൻ പാർട്ടി മാറുകയാണ്, എനിക്ക് ജയിലിൽ കിടക്കാൻ കഴിയില്ല, എന്നെ അന്വേഷണ ഏജൻസികൾ വേട്ടയാടി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ടാണ് അവർ കോൺഗ്രസിൽ നിന്ന് പോയത്. അത് ആത്മാർത്ഥതയോടുകൂടി പോയതല്ല. മധ്യപ്രദേശിലെ ഒരു മന്ത്രി പറഞ്ഞു, എന്നെ BJPക്കാർ കോൺഗ്രസ് പോകാൻ പറഞ്ഞു, കോൺഗ്രസ് പോയിട്ട് കോൺഗ്രസിലെ അവിടുത്തെ MLA-മാരെ റാഞ്ചി BJPയിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം 4 ദിവസം മുമ്പ് കുറ്റസമ്മതം നടത്തി. ഇതാണ് BJP. എത്ര കാലം നീണ്ടുക്കും? ഒന്നും നടക്കൂല. ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ദയനീയമായ ഒരു പരാജയം ഉണ്ടാവും. ഇന്ത്യ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരിക തന്നെ ചെയ്യും. BJPയുടെ സ്വാധീനത്തിന്റെ ഫലം പറഞ്ഞാൽ ദൂരദർശൻ കേന്ദ്ര ഗവൺമെൻറ് കീഴിലാണ്. അതിനെ ഒരു പ്രചരണ മാധ്യമമായിട്ട് ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നിത്യന്യായ വ്യവസ്ഥയെ അവരെയും തന്നെ മുൾമുനയിൽ നിർത്തുകയാണ്. എല്ലായിടത്തും ഒരു BJPയുടെ ഒരു കടന്നുകയറ്റമുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, രാഹുൽ ഗാന്ധിൻ്റെ പേരിൽ ഒരു പ്രസ്താവനയുടെ പേരിൽ പരമാവധി കൊടുക്കുന്ന 2 കൊല്ലം ശിക്ഷ കൊടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ലോക്സഭാ അംഗത്വം റദ്ദാക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അത് സുപ്രീം കോടതി ചോദിച്ചില്ലേ? അവസാനം അതിന് സ്റ്റേ കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഒരു പരമാവധി ശിക്ഷ കൊടുക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല എന്നാണ് ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അയാൾക്ക് രണ്ടഭിപ്രായം, അയാൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഉണ്ടെങ്കിൽ അയാളെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. അയാൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് നിൽക്കും, കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് നിൽക്കും. അദ്ദേഹത്തിനെ അന്ന് ആലോചിക്കണ്ടേ, ഈ BJPൻ്റെ അവരുടെ റോഡ് ഷോയിൽ, പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയിൽ അദ്ദേഹത്തെ നിർത്തുമ്പോൾ അന്ന് അദ്ദേഹം വ്യക്തമായ ഒരു അഭിപ്രായം പറയണ്ടേ? പറഞ്ഞിട്ടില്ലല്ലോ, നിലപാടില്ല. പിന്നെ കനേഷ് കുമാരി മുസ്ലിങ്ങൾ ഏതെങ്കിലും ആളെ മുസ്ലിമായിട്ട് നിർത്തിക്കാണ്ട് സ്ഥാനാർത്ഥിയായി നിർത്തണം ഞങ്ങൾ ന്യൂനപക്ഷത്തിന് കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയാണ് BJP മുസ്ലിങ്ങൾക്ക് സ്ഥാനാർത്ഥിത്വം കൊടുത്ത്? എവിടെയും കൊടുത്തിട്ടില്ലല്ലോ, എവിടെയും കൊടുത്തിട്ടില്ല.